ഇപ്പോൾ ദാണ്ട് ഐസ് കട്ടയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കറിവേപ്പ് നന്നായിട്ട് തന്നെ തഴച്ച് വളർന്നു വന്നിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് രണ്ട് ടിപ്സും അതുപോലെ തന്നെ വിത്തുകളൊക്കെ പാകി മുളപ്പിക്കലുമൊക്കെയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഞാൻ കുറച്ച് സാലഡ് വെള്ളരിയുടെ വിത്തുകൾ എടുത്തിരിക്കുകയാണ്. ഇതാണ് സാലഡ് വെള്ളരിയുടെ വിത്തുകൾ. അപ്പോൾ ഞാൻ ഈ പാക്കറ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് കുറച്ച് മൂർച്ച കുറവുണ്ട്. കത്രിക കൃഷിസ്ഥലത്തൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് വെള്ളമൊക്കെ നനയുമ്പോൾ മൂർച്ചയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പാക്കറ്റ് കട്ട് ചെയ്തു. ഇനി നമുക്കിതിലെ വിത്തുകളൊന്ന് കണ്ടു നോക്കാം. നടേ ഇതുപോലെ നല്ല നീളമുള്ള വിത്തുകളാണ്. ഇത് സാലഡ് വെള്ളരിയുടെ വിത്തുകളാണ്. അപ്പോൾ ഞാനിത് പാകി കൊടുക്കുന്നതിനായി ഇതുപോലെ പോട്ടി മിക്സൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് മണ്ണ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിത്തുകളൊക്കെ ഇതുപോലെ ഇട്ടൊന്ന് കുത്തി കുത്തി ഒന്ന് താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ വിത്തുകളൊക്കെ ഇതിലേക്കൊന്ന് താഴ്ത്തി കുഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാലഡ് വെള്ളരിയുടെയൊക്കെ വിത്തുകൾ പാകുമ്പോൾ എവിടാണോ നടുന്നത് അവിടെ തന്നെ ഒന്നോ രണ്ടോ വിത്തുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ തന്നെ പടർത്തി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഞാൻ വിത്തുകളൊക്കെ പാകി കൊടുത്തതിന് ശേഷം അതിന് മുകളിലായി ചകിരിച്ചോറ് കൂടി ഇട്ട് കൊടുത്തു. ഇത് ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ഇതൊക്കെ മുളച്ച് ഇതുപോലെയൊക്കെ വളർന്നു വന്നുകൊള്ളും. ഈ തൈകളൊക്കെ അധികം വളരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറിച്ച് മാറ്റി നട്ട് കൊടുക്കണം. ഇത് വളർന്നു കഴിഞ്ഞാൽ തണ്ടൊക്കെ വളരെ നേർത്തതായതുകൊണ്ട്. ഇനി ഇവിടെ നിൽക്കുന്നത് ഒരു കോവലിൻ്റെ ചെടിയാണ്. ഈ കോവൽ ദാണ്ടെ കോവക്കായ്കളൊക്കെ വന്ന് തുടങ്ങിയിരിക്കുകയാണ്. എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കോവലിൻ്റെ ഒരു തണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കറിവേപ്പിലയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുമൊക്കെ കാണിക്കാം. ഞാൻ ഈ കോവലിൻ്റെ തണ്ട് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഒരു മാസമായപ്പോഴേക്കും തന്നെ ഇതിൽ പൂവൊക്കെ വരാൻ തുടങ്ങിയിരുന്നു. ഇപ്പോൾ ദാണ്ടെ ഇതുപോലെ രണ്ട് തണ്ടുകളിലും കോവക്കായ്കളൊക്കെ ആയി നിൽക്കുകയാണ്. ഇതധികം അങ്ങോട്ട് വളർന്നിട്ടൊന്നുമില്ല. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം വള്ളിയൊക്കെ അങ്ങോട്ട് വീശി വന്ന ഉടനെ തന്നെ അതിൽ പൂവിട്ട് ഇതുപോലെ കോവക്കായ്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനായി ഗ്രോ ബാഗ് തയ്യാറാക്കിയപ്പോൾ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇവയൊക്കെ ചേർത്താണ് ഗ്രോ ബാഗ് തയ്യാറാക്കി അതിലേക്ക് കോവലിൻ്റെ വള്ളി നട്ടുകൊടുത്തത്. പിന്നെ ഇതിൻ്റെ ചുവട്ടിലായി ഞാൻ ജൈവസറി ഒഴിച്ചു കൊടുക്കും. കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് അതാണ് ഇതിൻ്റെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്.
നമ്മൾ തറയിൽ വെച്ച് കൊടുക്കുന്നതിനേക്കാളും വേഗത്തിൽ തന്നെ ഇതുപോലെ ഗ്രോ ബാഗുകളിലോ ചാക്കുകളിലോ ഒക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ നമുക്ക് കോവക്കായ്കളൊക്കെ ഉണ്ടായി കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു കോവൻ്റെ വള്ളിയൊക്കെ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ അധികമൊന്നും താമസമില്ലാതെ തന്നെ നമുക്ക് കോവക്കായ്കളൊക്കെ വിളവെടുക്കാനായി കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ പന്തലിൽ തന്നെ ഞാൻ വേറെയും കോവലിൻ്റെ വള്ളികളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് നന്നായിട്ട് തന്നെ കോവക്കായ്കളൊക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ടും വേണ്ട ഒന്നാണ് കറിവേപ്പ്. അപ്പോൾ ഇത് വളർത്തിയെടുക്കുന്നതിനായിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ദാണ്ടെ ഇതുപോലെയുള്ള ഐസ് കട്ടയാണ്. ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നൊന്നും കിട്ടുന്ന ഐസ് കട്ടയല്ല. ഇത് നമ്മുടെ മീനൊക്കെ കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഐസ് കട്ടയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. ഈ ഒരു ഐസ് കട്ടയിൽ അമോണിയ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറിവേപ്പിൻ്റെ ചുവട്ടിലായിട്ടൊക്കെ ഇതുപോലെ ഒന്ന് മാറ്റി ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിവേപ്പില നന്നായിട്ട് തന്നെ തഴച്ച് വളർന്നു വരും. ഇതിപ്പോൾ കട്ടിയായി ഇരിക്കുന്നത് കുറച്ച് സമയത്തേക്ക് ഞാൻ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ മീൻ കിട്ടിയപ്പോഴാണ് ഞാൻ ഇതുപോലെ ഐസ് കട്ട എടുത്തത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കറിവേപ്പിൻ്റെ ചുവട്ടിലായി ഞാനൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഈ കറിവേപ്പ് വെച്ച് കൊടുത്തിട്ടുള്ളത് തറയിലായിട്ടാണ്. ഇനി ഇതുപോലെ ചെടിച്ചട്ടിയിലായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തറയിൽ നട്ട് കൊടുക്കുന്നത് അധികം അങ്ങോട്ട് വളർന്നു കിട്ടാറില്ല. കാരണം റബ്ബറും അതിൻ്റെ ചോലയും വേരും ഒക്കെ ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ചെടിച്ചട്ടികളിലായിട്ടൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കറിവേപ്പ് നന്നായിട്ട് തഴച്ച് വളരുന്നതിനായി ഒരു ടിപ്സ് കൂടി പറയാം. നമ്മുടെ വീട്ടിലെ പഴയ കഞ്ഞിവെള്ളം അതിനോടൊപ്പം കുറച്ച് വെള്ളവും കൂട്ടിച്ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കറിവേപ്പിൻ്റെ ഇലകളിലും ചുവടുകളിലുമൊക്കെ ദിവസവും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ കറിവേപ്പ് തഴച്ച് വളർന്നു വന്നുകൊള്ളും. ഇനി ഞാൻ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് ഐസ് കട്ട കൂടിയുണ്ട്. അതിതിൻ്റെ ചുവടിൽ നിന്നൊന്ന് മാറ്റി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഐസ് കട്ട വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. എൻ്റെ തറയിൽ നിന്ന് കറിവേപ്പിൻ്റെ ഇലകളൊക്കെ പോയി ഒട്ടുമില്ലാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഐസ് കട്ടയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് അതുപോലെ തന്നെ ഇലകളൊക്കെ വന്നത്. ഇപ്പോൾ ദാണ്ട് ഐസ് കട്ടയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കറിവേപ്പ് നന്നായിട്ട് തന്നെ തഴച്ച് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.